നമുക്ക് റൂമൊക്കെ കിട്ടി. റൂമിൽ ചെന്ന് സാധനം എല്ലാം വെച്ച് ഞങ്ങൾ മലയാളി കടയുണ്ടായിരുന്നു, അവിടെ പോയി ചോറെല്ലാം കഴിച്ച് വന്ന് കുളിയെല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങളിപ്പം പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് പള്ളിയിലെ പള്ളീൻ്റെ റൂമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ താഴെയാണെങ്കിൽ ഒത്തിരി പേര് ഉണ്ട്. വലിയൊരു ബിൽഡിങ്ങാണ്. അവിടെ തന്നെ ഇപ്പോൾ എല്ലാവരും 4 മണിക്ക് അവിടെ വന്നിരുന്ന കസേരയൊക്കെ ഇട്ട് അവിടെ എല്ലാവരും കൂടെ ഗെയിം ഏതാണ്ടൊക്കെ കളിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പള്ളിയിലോട്ട് പോവുകയാണ്. താമസിക്കുന്ന ആ റൂമിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒത്തിരി കടകളുണ്ട്. അവിടെ ആണെങ്കിൽ നമുക്ക് റെൻറ്റിന് പാത്രങ്ങളും അതുപോലെ വിറക് ഇങ്ങനെ കെട്ടായിട്ട് വിറക് കെട്ടി വെച്ചിട്ടുണ്ട്. വിറക് അടുപ്പ് കത്തിക്കേണ്ടവർക്ക് വിറക്, ഗ്യാസ് വേണ്ടവർക്ക് ഗ്യാസും സ്റ്റൗവും എല്ലാം വാടകയ്ക്ക് എല്ലാം ഉണ്ട്. പാത്രങ്ങളും ബാക്കി സാധനങ്ങളും നമ്മൾ മേടിച്ച് അവിടെ ആഹാരം പാചകം ചെയ്യാവുന്നതാണ്. പക്ഷേങ്കിൽ നമ്മൾ പുറത്തു നിന്നാണ് കഴിച്ചത്. അവിടെ താമസിക്കുന്ന തമിഴരൊക്കെ വന്നവരെല്ലാം ഇതുപോലെ അവിടെ തന്നെ പാചകം ചെയ്താണ് അവരെല്ലാം കഴിക്കുന്നത്. നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പും കാര്യങ്ങളും. നമ്മൾ ഇതാണ്ട് ഇവിടാണ് റൂം ബുക്ക് ചെയ്തത്. ദാണ്ട് നേരെ അങ്ങോട്ട് പടിഞ്ഞാറാണ് നമ്മുടെ റൂം ഉള്ളത്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് ഹോട്ടലുകളാണെങ്കിലും നമുക്ക് ബസ് സ്റ്റോപ്പും എല്ലാം ഉണ്ട്. സമയം 3:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ തിരിച്ച് ഇങ്ങോട്ട് റോഡിലോട്ട് വരണ്ട, പള്ളി അവിടെ എല്ലാം കയറി നമ്മൾ നേർച്ചകളെല്ലാം നടത്തിയിട്ട് വെളിയിൽ റോഡിലോട്ട് ഇറങ്ങിയാൽ മതി എന്നുണ്ട്. ചായ കുടിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും ചായ കുടിച്ചിട്ടാണ് പിന്നെ പള്ളിയിലോട്ട് പോയത്. ഇടയ്ക്ക് ഉച്ചയായപ്പോൾ ഒരു ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞങ്ങ് വെയിലുറച്ചായിരുന്നു. അപ്പം വെയിലാണെങ്കിൽ ഉറച്ചതിന് നല്ല ചൂടും ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടത്തേനേക്കാളും നല്ല ചൂടായിരുന്നു അവിടെ ചെന്നപ്പോൾ. ഈ വലിയ പള്ളിയിലാണ് കയറിയത്. താഴെ മുകളിലുമായിട്ടുണ്ട് പള്ളി. അപ്പം നമ്മൾ ആദ്യം താഴെ കയറി നേർച്ചയൊക്കെ ഇട്ട് അതിന് ശേഷമാണ് മുകളിലേക്ക് പോയത്.
കാണുന്നിടത്തായിട്ടാണ് നമ്മൾ മെഴുകുതിരികളും അതുപോലെ നമുക്ക് മാതാവിനിട്ട പൂവിൻ്റെ നേർച്ചയൊക്കെ തരുന്നത്. അപ്പം നേർച്ച മേടിക്കുക. അപ്പോൾ അതിനകത്ത് നിന്ന് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് അവർ സമ്മതിക്കത്തില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ തൊട്ട് വെളിയിലോട്ടിറങ്ങി വന്നിട്ട് ജസ്റ്റ് ഒന്ന് എടുത്തന്നേ ഉള്ളൂ. അവിടെയാണ് നമ്മൾ തിരികളൊക്കെ കത്തിക്കേണ്ടത്. അപ്പം മാതാവിനിട്ട പൂക്കളാണ് ഈ കൊണ്ടുവരുന്നത്. ഇത് നമുക്ക് അവർ നേർച്ചയായിട്ട് തരും പൂക്കൾ, ഇങ്ങനെ കട്ട് ചെയ്ത് അവിടെ ചെന്ന് നിൽക്കുന്നവർക്കെല്ലാം. അപ്പോൾ എനിക്ക് അതുപോലെ ഞങ്ങളുടെ കൂടെ പോയവർക്കെല്ലാം പൂക്കൾ കിട്ടിയായിരുന്നു. ഞങ്ങൾക്ക് മുല്ലപ്പൂവാണ് കിട്ടിയത്, റോസാപ്പൂവും കിട്ടിയായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ എന്നിട്ട് അതിന് കുറച്ച് നേരം നമ്മൾ ആ പള്ളിയിൽ എന്നിട്ട് അവിടെ ഇരുന്നു. എൻ്റെ റോസാപ്പൂ കിട്ടിയത് ഇതാണ്. അവിടെ നിന്ന് വെളിയിലോട്ട് വരുന്നിടത്ത് ഇവിടെ ഒരു നേർച്ച, ഇവിടുത്തെ നേർച്ചയെന്ന് പറയുന്നത് രണ്ട് ഇതുപോലെ താഴും താക്കോലും കൂടെ പുറത്ത് കടയിൽ നിന്ന് മേടിക്കണം. അതുപോലെ ഇവിടെ ഇങ്ങനെ രണ്ട് തൊട്ടി പോലെ ഇങ്ങനെ മഞ്ഞച്ചരടയിൽ തൂവാലയാണ് അമ്മയും കുഞ്ഞു തൊട്ടിലും എന്നാണ് പറയുന്നത്. കുഞ്ഞുങ്ങളുണ്ടാകാത്തവർക്കൊക്കെ വേണ്ടിയുള്ള നേർച്ചയാണ്. അതുപോലെ ഇങ്ങനെ നമ്മൾ വന്നിട്ട് മഞ്ഞ കല്യാണം കഴിക്കാത്തവർക്ക് വേണ്ടിയുള്ളതാണ് മഞ്ഞച്ചരടും മഞ്ഞളും കൂടെ കെട്ടിയുള്ളത്. അപ്പോൾ അത് നമുക്കറിയത്തില്ലായിരുന്നു. അവിടെ നിന്നവരോട് പിന്നെ ചോദിച്ച് അവരത് പറഞ്ഞു തന്നു. അപ്പോൾ എല്ലാവരും അവരവരുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് എല്ലാവരും വീട് വേണ്ടവർ വീട് അങ്ങനെ എന്നിട്ടൊരു താക്കോല് നമ്മളവിടെ സമർപ്പിക്കണം. ഇതപ്പം അവിടെ ആ കുരിശുമൂടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്നാണ് ഇവർ ഈ കുഞ്ഞിൻ്റെ 1 വയസ്സ് ആഘോഷിക്കുന്നത്. ഇവിടെ വന്ന് അവർക്ക് കിട്ടിയ കുഞ്ഞാണെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ അവരവിടെ ബർത്ത്ഡേ ആഘോഷിക്കുകയായിരുന്നു. ഇതുപോലെ കണ്ടോ, അതുപോലെ പേപ്പറിൽ നമ്മൾ നിയോഗം എഴുതി അവിടെ കെട്ടിവെക്കാം. ഇതാണ് കല്യാണം കഴിക്കാത്തവർക്ക് വേണ്ടിയുള്ള മഞ്ഞച്ചരടും മഞ്ഞളും കൂടാണ്. ഇങ്ങനെ കെട്ടി അവിടെ തൊട്ട് അപ്പുറത്തെ കടയിൽ കിട്ടും. 50 രൂപയാണ് ഇതിനെല്ലാം. താഴും താക്കോലും ഞങ്ങളുടെ കൂടെ വന്ന ഒരാൾ മേടിച്ചിട്ടായിരുന്നു. അപ്പോൾ എന്നിട്ടൊരു താക്കോൽ നമ്മളവിടെ ഒരു നേർച്ചപ്പെട്ടി വെച്ചിട്ടുണ്ട്, അതവിടെ ഇടുക. പൂട്ടിയ ശേഷം ഒരെണ്ണം നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാം. ഇവിടുത്തെ നേർച്ചയെല്ലാം ഇട്ട ശേഷം നമുക്ക് മാതാവിൻ്റെ മ്യൂസിയം ഉണ്ടായിരുന്നു, അവിടെ പോയി നമ്മളതെല്ലാം കണ്ടു. അപ്പോൾ നമുക്കവിടെ പക്ഷേങ്കിൽ വീഡിയോ എടുക്കാൻ അലവില്ല. അതിങ്ങനെ നമുക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിങ്ങനെ ഓരോരുത്തർക്കും കിട്ടിയത് അവർ ഇങ്ങനെ സാക്ഷ്യമായിട്ട് എഴുതിയിട്ട് ഇങ്ങനെ ഫ്രെയിം ചെയ്തൊക്കെ വെച്ചേക്കുന്നതാണ്. അപ്പം നമ്മൾ മുട്ട നീന്തുന്നത്, അതിനുശേഷം മുട്ട നീന്തുന്ന പള്ളിയിലേക്കാണ് പോയത്. അപ്പോൾ ആ കാണുന്നതാണ് മുട്ട നീന്തിയിട്ട് ചെന്ന് നമ്മൾ നേർച്ചയെല്ലാം ഇട്ട് പ്രാർത്ഥിക്കേണ്ട പള്ളി. അപ്പം അവർ 3 പേരും മുട്ട, കുഞ്ഞുങ്ങൾ 3 പേരും മുട്ട നീന്തിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് വന്ന് ഇവിടെ പിന്നെ എല്ലാം നടന്ന് അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുകയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നമ്മൾ ഒരു ദിവസം കൊണ്ട് നമ്മൾ പോയാൽ മൊത്തവും കണ്ടു തീർക്കാൻ പറ്റത്തില്ല. കാരണം മിക്കവരും രാവിലത്തെ ട്രെയിൻ അവിടെ ചെന്നിട്ട് വൈകിട്ടത്തെ ട്രെയിന് കയറുവാണ്. അപ്പോൾ നമുക്ക് മൊത്തം കംപ്ലീറ്റ് അവിടെ കാണാൻ. ഞങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ പോയപ്പോൾ നമുക്ക് ഈ മുട്ട നീന്തുന്നിടത്ത് അതുപോലെ ഈ വലിയ പള്ളി മാത്രമേ കയറിയുള്ളൂ, ബാക്കി എങ്ങും പോകാനും ഒന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ പകൽ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ നന്നായിട്ട് വെള്ളം ഇങ്ങനെ നല്ല രസമായിരുന്നു അത് കാണാൻ. രാത്രി ആയപ്പോഴത്തേന് അവർ ആ വെള്ളം ഇങ്ങനെ വരുന്നതെല്ലാം ഓഫ് ചെയ്തായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാം കറങ്ങി അതിന് ശേഷം ഞങ്ങൾ പിന്നെ ബീച്ചിലോട്ട് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ പോയി. രാത്രിയിലെ ബീച്ചിൽ അങ്ങനെ അധികം തിരക്കൊന്നുമില്ലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ അധികം വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങിയില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ചോളവും അങ്ങനെയുള്ളതൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ട് തിരിച്ച് ഞങ്ങൾ റൂമിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഹോട്ടലിൽ കയറി കഴിച്ചിട്ടാണ് റൂമിലോട്ട് പോയത്. അപ്പോൾ ഇപ്പോൾ സമയം 10:30 11 മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയമാണെങ്കിൽ തന്നെ അവിടെ റോഡിലും പള്ളിയിലും എല്ലാം നല്ല രീതിയിൽ തന്നെ ആൾക്കാരുണ്ട്. ബീച്ചിലിപ്പം കുറവാണ്, കാരണം ഇത്ര സമയമായതുകൊണ്ടായിരിക്കും വെള്ളത്തിലോട്ടൊന്നും ആരും അധികം ഇറങ്ങുന്നില്ലായിരുന്നു. പിറ്റേ ദിവസം ഞങ്ങൾ പകൽ പോയപ്പോഴത്തേക്കിന് അങ്ങ് അറ്റം വരെ, അങ്ങ് നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ ആരും ഇറങ്ങത്തില്ല. അങ്ങ് അവിടെ ഒരു കമ്പ് പോലെ അവിടെ നാട്ടി വെച്ചിട്ടുണ്ട്, അവിടം വരെ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു ദിവസത്തെ ഞങ്ങളുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നാളത്തെ ബാക്കി നാളെ വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching.